അമ്മ, cucumber ഉണ്ടോ രണ്ടെണ്ണം?
ഉണ്ടല്ലോ. അതിനാണോ ഈ തല ഇങ്ങനെ ചൊറിയണേ?
തല ചൊറിഞ്ഞതല്ല, ഞാൻ ഇപ്പൊ കുളിച്ചല്ലോ. അത് വിട്, cucumber ഉണ്ടാ?
ആ, ഫ്രിഡ്ജിലുണ്ട്, അത് എടുത്തോ നീയേ. പിന്നെ cucumber എന്നല്ലാട്ടോ പറയാ, cucumber. അങ്ങനെയാണ് ഇതിനെ ഉച്ചരിക്കേണ്ടത്. ഓക്കെ?
ക്യൂക്കമ്പറാ? എന്റെ അമ്മ, ഈ കടയിൽ പോയിട്ട് നമ്മളിങ്ങനെ ഈ cucumber വേണമെന്ന് പറയാ?
എന്റെ അച്ചുമോനെ, കടയിൽ പോയി പറയാൻ വേണ്ടി മാത്രമാണോ നമ്മളൊരു ഭാഷ പഠിക്കുന്നത്? നമ്മുടെ ഇവിടെ നമ്മൾ ഉപയോഗിക്കുന്ന ഭാഷ പറഞ്ഞോളൂ. നമ്മൾ കടയിൽ പോയിട്ട് cucumber എന്ന് പറഞ്ഞാൽ ചേട്ടന് മനസ്സിലാവില്ല. അപ്പൊ നമ്മൾ cucumber എന്ന് പറയാ. നമ്മൾ ശീലിച്ചു വന്നത് അതുകൊണ്ടാണ്, അതായിരിക്കാം. അപ്പൊ അത് പറയാം. പക്ഷെ ഇതിന്റെ ശരിയായിട്ടുള്ള ഉച്ചാരണം cucumber എന്ന് തന്നെയാണ്. ഇതിൽ ഞാൻ കണ്ടിരിക്കുന്ന ഒരു മിസ്റ്റേക്ക് എന്താണെന്നറിയോ? ഈ pre KG, LKG, UKGയിലൊക്കെ വളർന്നു വരുന്ന നമ്മുടെ മക്കളുണ്ടല്ലോ, അവരെ നമ്മളെ അമ്മമാര് പഠിപ്പിക്കുമ്പോൾ നമ്മൾ തൊട്ട് പഠിപ്പിക്കും, cucumber cucumber എന്ന് പഠിപ്പിക്കും. അങ്ങനെ പഠിപ്പിക്കുന്ന ഏതെങ്കിലും അമ്മമാരുണ്ടെങ്കിൽ, കുറെ പേർക്കൊക്കെ അറിയായിരിക്കും, ഇനിയും അങ്ങനെ പഠിപ്പിക്കുന്നവരുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ശ്രദ്ധിക്കുക, അത് cucumber അല്ല, cucumber, cucumber. അതാണ് അതിന്റെ ശരിയായിട്ടുള്ള pronunciation. Okay, thank you.